മുറിയപ്പെട്ട കർത്താവിന് നിന്റെ വേദനകളും സഹനങ്ങളും വിഷമങ്ങളും വ്യക്തമായിട്ടറിയാം. ജീവിതത്തിൽ നമ്മളൊക്കെ കടന്നുപോയിട്ടുള്ള വിഷമസന്ധികൾ നിരവധിയുണ്ടല്ലേ? ഇന്ന് നമ്മളൊരു മനുഷ്യനെ കണ്ടുമുട്ടുമ്പോൾ ആ വ്യക്തി സമാനമായ ചില അവസ്ഥകളിലൂടെ കടന്നു പോകുന്നെങ്കിൽ നമുക്ക് ആ വ്യക്തിയോട് ഒരു അനുകമ്പ, ഒരു സ്നേഹമുള്ളിയും തോന്നും. കാരണം ഈ അവസ്ഥ ഞാനും അനുഭവിച്ചതാണല്ലോ ദൈവമേ. ഇത് കടന്നു പോയിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ കടന്നു പോകുന്നവർക്ക് ഇത് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റും. ഈശോയെക്കുറിച്ച് നമ്മൾ വചനത്തിൽ കാണുന്നത് അവൻ എല്ലാ കാര്യങ്ങളിലും നമ്മളെപ്പോലെ സദൃശനാകേണ്ടിയിരുന്നു. അതായത് ഇന്ന് നമ്മൾ കടന്നു പോകുന്ന വേദനകളും വിഷമങ്ങളും മുറിയപ്പെട്ട കർത്താവിനറിയാം. അപ്പം കയ്യിലൊരു മുറിവ് വന്ന വ്യക്തിക്ക് ആ മുറിവിൻ്റെ വേദന, മുറിവ് സൗഖ്യം കിട്ടുന്ന അവസ്ഥകളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും അല്ലേ? നമുക്കെല്ലാവർക്കും എപ്പോഴെങ്കിലും ജീവിതത്തിലൊക്കെ കൈയൊക്കെ മുറിഞ്ഞിട്ടൊക്കെയുണ്ട്. കർത്താവ് കടന്നുപോയ സഹനങ്ങളും വേദനകളും ഒന്ന് ഓർത്തു നോക്കിക്കേ. നിന്നെ അറിയുന്നുണ്ട് ദൈവം കേട്ടോ. ചിലപ്പം ഇന്ന് ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ദൈവം ഞാനിപ്പം കടന്നു പോകുന്ന അവസ്ഥ ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? യേശു നിന്നെ അറിയുന്നു. മറ്റെല്ലാവരും അറിയുന്നതിനേക്കാൾ ഉപരിയായിട്ട് യേശു നിന്നെ മനസ്സിലാക്കുന്നു, യേശു നിന്നെ അറിയുന്നു, യേശു നിന്നെ ചേർത്ത് നിർത്തുന്നു. ഒരിക്കൽ ഈശോ ഒരു പള്ളിയിൽ പ്രസംഗിക്കുന്ന സമയത്ത് ഈശോനെ ഒന്ന് കാണാനൊക്കെ ഒത്തിരി ആഗ്രഹിച്ച ഒരു കൂനുള്ള സ്ത്രീയെ ആ ദേവാലയത്തിലേക്ക് ചെന്നു. പക്ഷെ അന്നത്തെ കാലത്ത് ഈ സ്ത്രീകൾക്കൊന്നും പള്ളിയുടെ മുൻവശത്തേക്കൊന്നും വരാൻ പറ്റത്തില്ല. ജൂതന്മാർക്കിടയിൽ പുരുഷന്മാർക്കാണ്, ഇന്നും ചില മതങ്ങളിലൊക്കെ അങ്ങനത്തെ ആചാരങ്ങളുണ്ട്, പുരുഷന്മാർക്കാണ് ആ ഒരു ഫ്രണ്ട് ലൈനിൽ അല്ലെങ്കിൽ ആ പള്ളിയുടെ മെയിൻ സ്ഥലത്ത് പ്രവേശനമുള്ളൂ. സ്ത്രീകൾക്കൊക്കെ പള്ളിയുടെ എന്താ നമ്മളിപ്പം പള്ളിയുടെ മോന്തളം എന്നൊക്കെ പറഞ്ഞ പോലെ ഔട്ട്സ്കേർട്സിൽ മാത്രമാണ് പ്രവേശനം ഉണ്ടായിരുന്നത്. അപ്പം ആ ഒരു സ്ഥലത്ത് ഈ കൂനുള്ള സ്ത്രീ കൂനി കൂനി മറ്റൊരാളുടെ മുഖം കാണാതെ കാലുകൾ മാത്രം കണ്ടുകൊണ്ട് ഇങ്ങനെ കൂനി നിൽക്കുമ്പോൾ ഈശോ അന്ന് ശുശ്രൂഷിക്കുവാൻ ആ ദേവാലയത്തിൽ പ്രവേശിച്ച സമയത്ത് ആദ്യമേ തന്നെ കർത്താവ് വിളിക്കുന്നത് ഈ സഹോദരിയാണ്. ഇത് മനസ്സിലാക്കുക, ഈശോ നിനക്കൊരു ഡിഗ്നിറ്റി തരുന്നുണ്ട്. ആ സമൂഹം ഒരിക്കലും ഒരു വില തരാതെ മാറ്റി നിർത്തിയ അന്ന് ആൾക്കാരിങ്ങനെ ശപിക്കപ്പെട്ടവർ, ഇത്തരത്തിലുള്ള രോഗാവസ്ഥയിലുള്ള വ്യക്തികളെയൊക്കെ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് അവർ ശാപഗ്രസ്തരാന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുകയും ഒരുപാട് പരിഹാസങ്ങളും പഴികളും കുറ്റാരോപണങ്ങളും ഒക്കെ കേട്ട് മടുത്ത വ്യക്തിത്വങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള വ്യക്തിത്വം, പക്ഷെ എന്നാൽ അവരുടെ ഉള്ളിൽ ദൈവത്തോടുള്ള ആ വിശ്വാസവും പ്രത്യാശയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ പള്ളിയിലന്ന് ഈശോയുടെ പ്രസംഗം കേൾക്കാൻ അല്ലെങ്കിൽ ഈശോനെ അക്സെപ്റ്റ് ചെയ്യുമെന്നൊരു ബോധ്യം ഉള്ളിലുണ്ടായിരുന്നു. ഈശോ അന്ന് ശുശ്രൂഷിക്കുവാൻ കയറി നിൽക്കുന്ന സമയത്ത് കർത്താവ് ആദ്യം പിക്ക് ചെയ്യുന്നത് അവിടെ നിന്നിരുന്ന ഏതെങ്കിലും വലിയ വലിയ ബിസിനസ്സുകാരനെയോ മതപണ്ഡിതനെയോ പഴയ നിയമം അരച്ചു കലക്കി കുടിച്ച ഫരിസേനെയോ ഒന്നുമല്ല, തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഈ സഹോദരിയെ അവരുടെ എല്ലാം മുൻപിൽ വെച്ച് കർത്താവ് അവരുടെ ആ ഒരു കർത്താവ് നിന്ന ആ സ്റ്റേജിൻ്റെ ആ ഒരു ശുശ്രൂഷ ചെയ്ത ആ ഹോളിൻ്റെ ആ സിനഗോഗിൻ്റെ മുൻപന്തിയിലേക്ക് വിളിച്ചു വരുത്തി ഈശോ അവളെ അനുഗ്രഹിക്കുകയാണ്. അവളെ അവരുടെ മുൻപിൽ വെച്ച്, നിന്ദിച്ചവരുടെ മുൻപിൽ വെച്ച് കർത്താവ് മാനിക്കുകയാണ്. ഇത് കർത്താവിൻ്റെ ഒരു സ്വഭാവമാണ്. സർവശക്തനായ ദൈവം നിനക്കൊരു ഡിഗ്നിറ്റി നൽകുന്നു. സ്ത്രീകൾക്ക് ഡിഗ്നിറ്റി നൽകി അവരെ ഉയർത്തിയ ഏറ്റവും വലിയ, അതായത് ഈ ഭൂമിയിൽ തന്നെ വേറെ ആരുമില്ല, അത് കർത്താവ് യേശുക്രിസ്തുവാണ്. അത് നമ്മൾ ബൈബിളിലുടനീളവും ലോക ചരിത്രത്തിലും പ്രതിഫലിക്കുന്ന ഏറ്റവും വലിയൊരു ട്രൂത്താണത്. മാറ്റി നിർത്തിയവരെ, അവഗണിച്ചവരെ, ഒഴിവാക്കപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന നാഥന് ഇന്ന് നീ കടന്നു പോകുന്ന അവസ്ഥകൾ അറിയാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. നിന്റെ വേദനകൾ അറിയുന്നവൻ നിന്നെ ചേർത്ത് നിർത്തുന്നു. നിന്റെ നൊമ്പരങ്ങൾ അറിയുന്നവൻ നിന്നെ അനുഗ്രഹിക്കുന്നു. നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചവൻ, എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച യേശുവേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച യേശുവേ, അങ്ങയുടെ ആ സ്നേഹത്തിൻ്റെ സ്പർശനം ഞങ്ങൾ ഓരോരുത്തർക്കും അവിടുന്ന് നൽകുന്നതിനായി നന്ദി പറയുന്നു. എന്നാൽ കുഷ്ഠരോഗി ഈശോയുടെ പ്രസംഗം കേൾക്കാൻ വന്നതായിരിക്കാം, പക്ഷെ ആൾക്കാരുടെ ഇടയിലോട്ട് വരാൻ പറ്റത്തില്ല. കാരണം മനുഷ്യൻ മാറ്റി നിർത്തിയേക്കുവാണ്. അങ്ങനെയുള്ളവർക്ക് സമൂഹം എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഒരു വ്യക്തിക്ക് കുഷ്ഠമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ നിന്നും അന്നത്തെ സമൂഹത്തിൽ നിന്നും എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കുടുംബത്തിൽ നിന്നൊക്കെ അകന്ന് മരണം കാത്ത ഒരു മലയുടെ താഴ്വരയിൽ ആ വ്യക്തി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഈശോയുടെ ശുശ്രൂഷ നടക്കുന്നത് സിനഗോഗിലോ പള്ളിയിലോ ആയിരുന്നില്ല, ഓപ്പൺ എയറിലാണ്. കാരണം കർത്താവിന് ഇങ്ങനെയുള്ള തകർന്ന മനുഷ്യരിലേക്ക് റീച്ച് ഔട്ട് ചെയ്യണം. എന്നാൽ കർത്താവ് അവിടെ പ്രസംഗിക്കുന്ന സമയത്ത് ഈ വ്യക്തി ആ മലയുടെ ഏതോ ഒരു കോണിൽ ഒളിഞ്ഞു മാറി നിൽക്കുവാണ്. കാരണം കേൾക്കുന്നുണ്ടായിരുന്നിരിക്കണം, പക്ഷെ കർത്താവിനെ കാണാൻ മുമ്പോട്ട് വരാൻ പറ്റത്തില്ല. ഈശോ പ്രസംഗം കഴിഞ്ഞിട്ട് കർത്താവ് ഇറങ്ങി വരുമ്പോൾ കർത്താവ് ഒരു പ്രത്യേക ഡയറക്ഷനിൽ പോവുകയാണ്. എങ്ങോട്ടാണെന്നറിയാവോ? ഈ മനുഷ്യൻ നിൽക്കുന്ന ആ ഡയറക്ഷനിലൂടെ കർത്താവ് അങ്ങ് നടന്നു പോവുകയാണ്. ഇന്ന് ഈ വചനം നിങ്ങൾ കേൾക്കുന്ന ചിലപ്പം യാദൃശ്ചികമായിട്ട്, ആക്സിഡൻ്റലായിട്ടായിരിക്കും. പക്ഷേ ഈശോ നിങ്ങളുടെ അരികിലേക്ക് ഇന്ന് വരികയാണ്. അന്ന് ആ മനുഷ്യൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈശോയിൽ നിന്നൊരു സൗഖ്യം, അല്ലെങ്കിൽ കർത്താവിനോട് ഇങ്ങനെ ചോദ്യം, സൗഖ്യമാക്കുവാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ഒന്ന് സൗഖ്യമാക്കാവോ കർത്താവേ എന്ന് ചോദിക്കുമ്പോൾ ഈശോ നിരവധി തവണ ആളുകളെ വാക്കുകൾ കൊണ്ട് സൗഖ്യമാകട്ടെ എന്ന് പറഞ്ഞ് സൗഖ്യമാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ മനുഷ്യനെ സൗഖ്യമാക്കുന്ന സമയത്ത് ഈശോ കരം നീട്ടി അവനെ തൊട്ട് ഈശോ പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, I am willing. ഇന്ന് ഈശോ നമ്മളോട് പറയുകയാണ്, I am willing. ലോകമൊക്കെ ഭയങ്കര ഫാസ്റ്റാണ്, പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റും നിൽക്കുമ്പോൾ ഇന്ന് ഈ ദൈവവചനം നമ്മുടെ അരികിലേക്ക് വരികയാണ്. യേശു പറയുകയാണ്, I am willing. സകലത്തെ നിർമ്മിച്ചവൻ വില്ലിങ്ങാണ്. സകലത്തെയും സൃഷ്ടിച്ചവൻ, സൗഖ്യമാക്കുന്നവൻ, സൗഖ്യമാക്കിയവൻ, സകലതും നിനക്ക് വേണ്ടി ക്രൂശിൽ പൂർത്തീകരിച്ചവൻ വില്ലിങ്ങാണ് നിന്നെ തൊടുവാൻ എന്ന് വിശ്വസിക്കുക. പ്രാർത്ഥനാ വിഷയങ്ങളിൽ, നിയോഗങ്ങളിൽ, നമ്മൾ ഓരോരുത്തരുടെയും പ്രത്യേക നിയോഗങ്ങളിൽ അവിടുന്ന് ഈ നിമിഷം അത്ഭുതം ചെയ്യുന്നു. യേശുവെ, മാനവും മഹത്വവും അങ്ങേക്ക് ഞങ്ങൾ നൽകുന്നു. ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച് അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇന്ന് നമ്മളെ ഭാരപ്പെടുത്തുന്ന വിഷയത്തിൽ ദൈവത്തിന് അത്ഭുത പ്രവൃത്തി നടന്നു കഴിഞ്ഞിരിക്കുന്നു സഹോദരങ്ങളെ. Glory to God. God bless you.